നമസ്കാരം. രോഹിംഗ്യകളുടെ നുഴഞ്ഞുകയറ്റം കേവലം നിഷ്കളങ്കമായ നുഴഞ്ഞുകയറ്റമല്ല, അതൊരു അഭയാർത്ഥി പ്രവാഹവുമല്ല. ഇന്ത്യയിലേക്ക് ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും അവർ നടത്തുന്ന നുഴഞ്ഞുകയറ്റങ്ങൾ കൃത്യമായ ഭീകരവാദ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഡ്രഗ് ട്രാഫിക്കിംഗ് ആണ്, അതോടൊപ്പം തന്നെ മരുന്ന് കള്ളക്കടത്താണ്. ഏകദേശം അറുപത് മുതൽ അറുപത്തിയഞ്ച് ഡോളർ വരെയാണ് ഇവർ ഇന്ത്യയിലേക്ക് മരുന്ന് കള്ളക്കടത്തിലൂടെ മാത്രം ഉണ്ടാക്കുന്നത്. കൃത്യമായ ഒരു ഫണ്ടിങ് മോഡൽ ഇതിന് പിന്നിലുണ്ട്. ഇന്ത്യയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇവർ കൊടുക്കുന്ന തുക അഞ്ച് ലക്ഷം രൂപയാണ് ഒരാൾക്ക്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇവർ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ അഞ്ച് ലക്ഷം രൂപ കൊടുത്ത ഇന്ത്യയിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ ഇവർക്ക് എല്ലാ തരത്തിലുള്ള രേഖകളും ലഭ്യമാകും. അത്തരത്തിലുള്ള കോടിക്കണക്കിന് ആൾക്കാരാണ് ഇന്ത്യയിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഇവരെ വളരെ കൃത്യമായി അടുത്തുനിന്ന് നിരീക്ഷിച്ചു വരികയാണ് സൈന്യവും ഇന്റലിജൻസും. അതായത് ഇന്ത്യയിലുള്ള രോഹിംഗ്യകൾക്ക് പിന്നിൽ കൃത്യമായി അന്വേഷണ സംഘങ്ങൾ പതിയിരിക്കുകയാണ്. ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ക്ലോസ് ആയിട്ട് തന്നെ നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ഭീകരവാദ നെറ്റ്വർക്ക് തന്നെ ഇവർക്കുണ്ട്. ഇവർ ക്രിമിനൽ പ്രവർത്തനങ്ങളിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലും വലിയ ട്രെയിനിങ് എടുത്തത് കൊണ്ട് തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളെ ഒക്കെ ഇവരെ എളുപ്പത്തിൽ വഴക്കിയെടുക്കുവാനാകും. അത്തരത്തിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ്, അത്തരത്തിലുള്ള ഒരു ശാരീരിക ശൈലിയാണ് ഇത്തരം രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് ഉള്ളത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആ രീതിയിൽ ഇവരെ നിരവധി ഭീകരവാദികളാണ് ഇന്ത്യക്കകത്ത് ഉള്ളത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല സിറ്റികളിലും ഇവർ പതിയിരിക്കുകയാണ്. ഇത്തരം മേഖലകളിലെല്ലാം തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ വളരെ സജീവമായ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിലായാലും അതോടൊപ്പം തന്നെ ദക്ഷിണ ഭാരതത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ആന്ധ്രാപ്രദേശിലായാലും അതോടൊപ്പം തന്നെ ഡൽഹി എൻ സി ആർ മേഖലകളിലായാലും മധ്യപ്രദേശിൻ്റെ ചില മേഖലകളിലായാലും ഒക്കെയും ഇത്തരം ഭീകരവാദികളുടെ, രോഹിംഗ്യൻ അഭയാർത്ഥികളുടെ ചില സംഘങ്ങൾ ഉണ്ട്. അവരെല്ലാവരും തന്നെ, അവരിൽ പലരും ഭീകരവാദവുമായിട്ട് ബന്ധമുള്ളവരാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്ന കഴിയുന്നത്. അതായത് എപ്പോൾ വേണോ പൊട്ടിത്തെറിക്കാൻ കണക്കിനുള്ള ഒരു അഗ്നിപർവ്വതങ്ങളായിട്ട് ഇവർ പതിയിരിക്കുകയാണ്. പക്ഷേ അത്തരം അഗ്നിപർവ്വതങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യയിൽ നിലനിൽപ്പില്ല. ഇവരെയൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ ട്രാക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് സൈന്യവും അന്വേഷണ ഏജൻസികളും മുന്നോട്ട് പോകുന്നത്. അവരുടെ ഓരോ സ്റ്റെപ്പിന് പിന്നിലേക്കും ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ സേനയും ഇന്ത്യൻ അന്വേഷണ സംഘങ്ങളും പതിയിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ നിഷ്കളങ്കരായി ചിത്രീകരിച്ചുകൊണ്ട് കാലങ്ങളായിട്ട് ഇവരെ പാവങ്ങളായിട്ട് മുദ്ര കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷവും മറ്റ് അവരോടൊപ്പം തന്നെ പ്രതിപക്ഷ പ്രധാന പ്രതിപക്ഷ പാർട്ടിയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ മറ്റു മുന്നണികളും. പ്രധാനമായിട്ടും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസ്, അവിടെ മാത്രം പശ്ചിമ ബംഗാളിൽ മാത്രം ഒരു കോടിയിലേറെ അഭയാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ സിലിഗുരി കോറിഡോറിന്റെ സമീപ പ്രദേശങ്ങളിൽ മാത്രം ഇവരുടെ ജനസംഖ്യ വളരെ വലിയൊരു ജനസംഖ്യയാണുള്ളത്. തൊണ്ണൂറ് ശതമാനത്തോളം അവിടുത്തെ ആൾക്കാരും രോഹിംഗ്യകളാണ് എന്ന ഒരു വിലയിരുത്തലാണ് അദ്ദേഹം നടത്തിയത്. അതായത് ഇന്ത്യയിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്രമണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സിലിഗുരി കോറിഡോർ അവർക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെ സഹായം ലഭിക്കുന്ന ഒരു അവസ്ഥ ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ എസ് ഐ ആർ ഉടൻ തന്നെ നടപ്പിലാക്കുകയും ഇത്തരം അഭയാർത്ഥികളെ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ജയിലറകളിലേക്കോ അല്ലെങ്കിൽ തിരിച്ചു നാട് കടത്തുകയോ ചെയ്യുന്ന ഒരു കാര്യം ഭാരതത്തിൽ ഉടൻ തന്നെ ഉണ്ടാകും. അതിനുള്ള ക്രമീകരണങ്ങളിലാണ് ഭാരതം എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഭാരതത്തിന്റെ ഒരിഞ്ച് ഭൂമി പോലും ഇത്തരം ഭീകരവാദ പ്രവർത്തകർക്കില്ല. അത് ഭാരതീയർക്ക് വേണ്ടിയിട്ടാണ്, ഭാരതീയരുടെ മാത്രം ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും സൈന്യം ആ ഒരു രീതിയിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും കേന്ദ്രവും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി സജീവമായ ചർച്ചകളിലാണെന്നും ഉടൻ തന്നെ ഇത്തരം ഭീകരവാദികളെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുകയും അല്ലാത്ത പക്ഷം ഇവരെ കൽത്തുറുങ്കിലാക്കുകയും ചെയ്യും എന്ന് ഉറപ്പാണ്. Web desk Tatwamayi News.